സ്കൂളിലെ കുട്ടികളൊക്കെ ടീച്ചേഴ്സും സ്റ്റാഫും എല്ലാം ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടാവും. ഇതിപ്പോൾ ഒരു പതിവായിക്കണല്ലോ.
ചേട്ടാ, എങ്ങോട്ട് നമ്മളെ സീതവളി കൊണ്ട്?
ആ. അതെ എൽദോ, ഇന്നലെ ടീച്ചറെ ഭയങ്കര അടി അടിച്ചു കുട്ടീനെ, സഹിക്കാൻ പറ്റാത്ത അടി അടിച്ചിട്ടുണ്ട്.
ഏതാ മോളെ ടീച്ചർ?
ആ, റാഹില ടീച്ചറാണ്.
റായൽ ടീച്ചർ അല്ലേ?
ആ, അപ്പൊ ഒന്ന്
റായൽ ടീച്ചർ അവിടുന്ന് കുറെ കഴിഞ്ഞിട്ടേ പോളൂ.
അപ്പൊ ഒന്ന് പോയി ചോദിച്ചിട്ട് ഉള്ളൂ കാര്യം. പോയി കാണട്ടൊന്ന്.
എന്നാ ഞാനും വരാം.
എന്നാ വരൂ.
ആ റാഹില, ഞാൻ വണ്ടി എടുത്തിട്ട് വരാം. ആ സ്റ്റേജിൻ്റെ അപ്പുറം നിൽക്കട്ടോ.
മോളെ, അതല്ലേ റാഹില ടീച്ചർ? ആ ടീച്ചറെ, നിങ്ങളെ കാണാനായിട്ട് വരാം.
എന്താ സീതമോളെ?
എന്തിനാ ടീച്ചറെ ഈ കുട്ടീനെ ഇങ്ങനെ തല്ലിയത്? ഇതിന്റെ അച്ഛനും അമ്മയും വിദേശത്താണുള്ളത്. ഞങ്ങൾ ഏൽപ്പിച്ചിട്ടാണ് പോയിട്ടുള്ളത്. ഞങ്ങൾ ഇതിനെ പൊന്നുപോലെ നോക്കുകയാണ്. ഞങ്ങളടുത്ത് വേറെ ആരുമില്ല. ഈ തല്ലിയ വിവരം അറിഞ്ഞാലേ വല്ല കോൺവെന്റിനെ കൊണ്ടുപോയി ചേർക്കും, ഇവിടുന്ന് TC വാങ്ങിയിട്ട്. എന്തിനാ ടീച്ചർ ഈ ജാതി പണി ഇതിനാ ചെയ്തത്? എന്തൊരു വേദന ഉണ്ടാക്കി ഞങ്ങൾ. ടീച്ചർക്കറിയോ, ഇതെന്റെ മോന്റെ കുട്ടിയാണ്. 4 വർഷം മുമ്പേ ഗൾഫ് പോകുന്നതിന് മുമ്പ് അവര് കുട്ടീനെ കോൺവെന്റിൽ നിർത്താൻ തീരുമാനിച്ച. അമ്മക്ക്, വല്യമ്മക്ക് സുഖമല്ല, അതായത് എൻ്റെ ഭാര്യയ്ക്ക് സുഖമല്ല. ഞങ്ങളടുത്തൊരു മനുഷ്യനല്ല, ഒന്ന് വന്ന് അന്വേഷിക്കുമ്പോൾ ഒരു മനുഷ്യനല്ല. ഈ കുട്ടികൾ ഞങ്ങളടുത്ത് ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിവിടെ നിർത്തുന്നത്. പക്ഷെ ടീച്ചറെ ഈ തല്ലിയ വിവരമൊക്കെ അവിടെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ കൊണ്ടുപോകും. അവർക്ക് എല്ലാ സുഖസൗകര്യം അവിടെ ഉണ്ട്. മനസ്സിലായോ ടീച്ചറെ?
രാജേട്ടാ, ഈ സ്കൂളിലെ എല്ലാ കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും അവരുടെ ജീവിത രീതികളും എല്ലാം ഞങ്ങൾക്കറിയാം.
കുട്ടികളില്ലാത്തവരോട് എന്ത് പറയാനാ ചേട്ടാ? 10-20 വർഷമായി മരുന്ന് മന്ത്രമായി നടക്കുക, പിന്നെ അവരിതല്ലേ ചെയ്യുള്ളൂ.
എൽദോ, അങ്ങനെ പറയരുത്. അത് ദൈവത്തിന് നിരക്കാത്തൊരു പണിയാണ്. അത് നമ്മൾ പറയാൻ പാടില്ല.
സീതമോളെ,
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ സീതമോളെ തല്ലിയ കാര്യം?
ടീച്ചർ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ടീച്ചർക്ക് ഭയങ്കര വിഷമമായിരുന്നു. സീതമോളെ തല്ലി, സീതമോളെ തല്ലി പറഞ്ഞു. ഒന്നുമില്ല, മക്കൾ തമ്മിലുള്ള ചെറിയൊരു പ്രശ്നമാണ്. ചെറിയൊരു കളർ പെൻസിൽ, രാജുവിൻ്റെ കളർ പെൻസിൽ ഇവിടെ വാങ്ങി വരച്ചപ്പോൾ അതിൻ്റെ മൊനയൊന്ന് ഒടിഞ്ഞു. അപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി 2-3 ദിവസം വരെ വികൃതിയാണ്. ഇവളൊന്നും എന്നോട് വന്നിങ്ങനെ പറയും. അപ്പം ഞാൻ പറയും, അവരെ രക്ഷിതാക്കളെ വിളിച്ച് പറയും. അപ്പോൾ അത് വേണ്ടാന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഭയങ്കര പ്രയാസം. എന്തായാലും ഇന്നലെ അവളൊന്ന് ചെറുതായിട്ട് കുട്ടീനെ വേദനിപ്പിച്ചു. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് അവൾ പറയും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നിങ്ങളതൊരു വിഷയമാക്കണ്ട, അതിന് മാത്രമൊന്നും സംഭവിച്ചിട്ടില്ല.
ടീച്ചർ പറയട്ടെ.
മോളിങ്ങോട്ട് വാ. മോളെ ഞാൻ തല്ലിയോ?
ആ തല്ലി.
വേദനിച്ചോ?
വേദനിച്ചില്ല, എനിക്ക് സങ്കടായി.
മോൾക്ക് ടീച്ചർ പഠിപ്പിച്ചെന്ന പഠനോത്സവത്തിന്റെ സ്പീച്ചല്ലേ, അതൊന്ന് പറഞ്ഞു തരുമോ?
Good afternoon, everyone. I am so happy to welcome you all to our Padanolsavam. This is a special day where we present our academic achievements. We have a lot of activities planned for today. I hope you all will enjoy this very well. I congratulate my teachers and all my dear friends for their hard work in putting together for this event. Now let me welcome my beloved teachers, parents and all my dear friends to Padanolsavam. Have a great day. Thank you.
Teacher മോൾക്ക് ചോറ് വാരി തന്നിരുന്നില്ലേ?
അത് രാജു 3 ദിവസം എന്റെ ചോറും പാത്രത്തിൽ മണലിട്ട്. ടീച്ചർ എനിക്ക് 3 ദിവസം ചോറ് വാരി തന്നു. അതിലൊരു ദിവസം എനിക്ക് ഇഷ്ടപ്പെട്ട പരിപ്പറിയും മീൻ പൊരിച്ചതായിരുന്നു.
ഒരു അധ്യാപകരും ഒരു മക്കളെയും ആവശ്യമില്ലാതെ വേദനിപ്പിക്കൂല. പിന്നെ പണ്ടത്തെ പോലെയല്ല ഇപ്പോ. കുട്ടികളെ മരച്ചുവട്ടിലും ഗ്രൗണ്ടിലും ഒക്കെ കൊണ്ടുപോയി അവരെ കൂടെ കളിച്ചും ചിരിച്ചുമാണ് അവരെ പഠിപ്പിക്കുന്നത്. അതിന്റെ റിസൾട്ട് നിങ്ങൾക്കിപ്പോ കണ്ടില്ലേ?
ടീച്ചറെ എല്ലാം മനസ്സിലായി. ഞാനേ ആ ദേഷ്യം കൊണ്ട് പറഞ്ഞൊക്കെ പൊറുക്കണം. ടീച്ചർ നന്നായി പഠിപ്പിക്കണ്ടെന്ന് മോള് വീട്ടിലൊന്ന് പറയലൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ, കുട്ടീനെ മർദ്ദിച്ചെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത വിഷമം തോന്നി. അതാണ് ഞാൻ കുട്ടീനെ പിടിച്ച് ഓടി ഇങ്ങോട്ട് പോകുന്നത്.
നിങ്ങളെന്താ പറഞ്ഞത്? ഒരു മനുഷ്യായുസില് ഒട്ടുമിക്ക വേദനകളും കഷ്ടപ്പാടുകളും വിഷമങ്ങളും എല്ലാ മനുഷ്യരും അറിയുന്നുണ്ട്. പക്ഷെ മക്കളില്ലാത്തൊരു വേദന അത് മക്കളില്ലാത്തവർക്ക് മാത്രമേ അറിയൂ.
റാഹില,
അതൊന്നും നിങ്ങളെ പോലുള്ളവർക്ക് മനസ്സിലാവില്ല കേട്ടോ.
റാഹില, നമ്മുടെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും വേദനകളും മറ്റുള്ളവരോട് വിളിച്ചു പറയരുത്. നമ്മളൊന്ന് മനസ്സിലാക്കണം, എല്ലാവർക്കും ഓരോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വേദനകളും ഉണ്ട്. അതിൽ മക്കൾ ഇല്ലാത്തവരുണ്ട്, ഉള്ളവരുണ്ട്.
റാഹില ടീച്ചറെ, എന്നോട് ക്ഷമിക്കണം ടീച്ചറെ.
അറിയൂട്ടോ പക്ഷേ പോട്ടെ കേട്ടോ ടീച്ചറെ, ശരി.
മോളെ.
ആലിക്കുട്ടി മാഷേ.
ആ സാറേ.
എന്താ ആലിക്കുട്ടി മാഷെ ഇന്ന് രണ്ടാളും വല്ലാണ്ട് ലേറ്റായാലും എന്ത് പറ്റിയിട്ടുണ്ടാക്കും?
സാറേ, ഇന്നിപ്പോൾ പിന്നെ റാഹില ടീച്ചർ ക്ലാസ്സിലെ രണ്ട് കുട്ടികളെ 2-3 ദിവസമായിട്ട് ചെറിയൊരു വികൃതിയൊക്കെയാണ്.
ആ, അത് ശരി.
ആ ഒരു കളർ പെൻസിലിൻ്റെ മുന ഒടിഞ്ഞിട്ട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയതാ.
ആ,
അപ്പോൾ ഇന്നലെ ടീച്ചർ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ മോൾ എന്ത് ചെയ്തിരിക്കണു, രാജു പറഞ്ഞ പയ്യനല്ലേ, ആ രാജു പറഞ്ഞ പയ്യനെ കൂടല്ലേ ആ പെൻസില് മുന പൊട്ടിയ ആ കുട്ടിയെ കല്ലെടുത്ത് എറിഞ്ഞതാ.
അതെ.
അപ്പോൾ അത് ടീച്ചറെ കണ്ടപ്പോൾ ടീച്ചർക്ക് ഭയങ്കര വേദന തോന്നിയിട്ട് ടീച്ചർ പെട്ടെന്നൊരു വടി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചിട്ടുള്ളൂ. മോള് സങ്കടത്തോടെ വീട്ടിൽ പോയി പറഞ്ഞു.
ആ
ആ കുട്ടിൻ്റെ അച്ഛനമ്മയൊക്കെ ഗൾഫിലുമാണ്. അപ്പോൾ വലിയച്ഛൻ ഇന്നിപ്പോൾ മോളായിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. പക്ഷെ കൂടെ ഒരാൾ വന്നു, അയാൾ കുറച്ച് റോങ്ങായിട്ട് സംസാരിച്ചു. കാര്യങ്ങൾ ടീച്ചർ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടു പോയി. ഇപ്പോൾ പ്രോബ്ലം ഒന്നുമില്ല, പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു.
റാഹില ടീച്ചറെ, നിങ്ങൾ ഈ പ്രശ്നം കൈകാര്യം ചെയ്ത രീതി തീരെ ശരിയായില്ല. നിങ്ങൾ ആ പ്രശ്നം എന്നോട് ഒന്ന് സംസാരിക്കണമായിരുന്നു. റാഹില ടീച്ചറെ, ക്ലാസ്സിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ക്ലാസ് റൂമിൽ തീർക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ രക്ഷിതാക്കളെ സ്റ്റാഫ് റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവിടെ തീർക്കുക. അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഓഫീസിലേക്ക് വരണമായിരുന്നു. നിങ്ങൾ നോക്ക്, ഇപ്പോൾ സ്കൂൾ വിട്ടിട്ട് ഇത്ര സമയമായി. നിങ്ങൾ ഈ ഗ്രൗണ്ടിലും റോട്ടിലൊക്കെ നിന്നിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ രക്ഷിതാക്കൾ ഇത് അറിഞ്ഞിട്ട് അവർ നമ്മളെ സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കാലമാണ്. എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അത് ഇങ്ങനെ വാനോളം ഉയർത്തിവിടാനൊക്കെ ആളുകളുണ്ട്. മാഷ് അറിയില്ലേ, ഇപ്പൊ 3-4 വർഷമായിട്ട് നമ്മൾ ഈ ഗവൺമെന്റ് സ്കൂളിൽ 100% വിജയമുണ്ട്. എന്തെല്ലാം സംവിധാനങ്ങൾ നമ്മളിവിടെ കൊണ്ടുവന്നു. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പം നന്നായിട്ട് കൈകാര്യം ചെയ്യുക. അവരെ നമ്മളെ സ്കൂളിലേക്ക്, രക്ഷിതാക്കളെ സ്കൂളിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ തീർക്കാണ് വേണ്ടത്.
ആയിക്കോട്ടെ സാറേ.
ശരി, നിങ്ങൾ രണ്ടാളും പോയിക്കോ.
ശരി സാറേ, ഓക്കെ.
ഹലോ.
ഹലോ.
ആ ടീച്ചറെ, ഞാൻ നേരത്തെ വന്ന രാജേട്ടനാണ്, സീതയുടെ വല്യച്ഛൻ.
ആ എന്താ രാജേട്ടാ?
മോൾക്കൊരാഗ്രഹം, ഈ വെക്കേഷനെ കുറച്ചു ദിവസം ടീച്ചറുടെ കൂടെ അവൾക്ക് കഴിയണം.
അതിനെന്താ, മോള് വന്ന് നിന്നോട്ടെ.
എന്നാ മോളോട് പറയാട്ടോ.
ആ പിന്നെ ഞങ്ങള് കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവില്ല കേട്ടോ, മോളൊന്ന് പറയണേ.
ആണോ? എന്നാ ഓക്കെ.
ആ.
അതെന്താ റാഹില നീ അങ്ങനെ പറഞ്ഞത്?
അത് ശരിയാവില്ല മാഷെ.
അതെന്താ?
അത് പിന്നീട് ഒരുപാട് വേദനകളിലേക്ക് പോകും.